ഹലോ, ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് മിർദിഫ് സിറ്റി സെൻറ്ററിലാണ്. മിർദിഫ് സിറ്റി സെൻറ്ററിൽ ഞങ്ങൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് നേരെ ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ താഴെ വന്നപ്പോഴത്തേക്ക് കുട്ടികൾക്കുള്ള എന്തോ ഒരു ഷോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സിയയ്ക്ക് അത് കാണണം എന്ന് പറഞ്ഞു. പക്ഷേ കുറേ നേരം നിന്നിട്ടും അത് സ്റ്റാർട്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ വിട്ട് അമേരിക്കൻ ഈഗിളിൽ വന്നു. അപ്പോൾ ഇവിടെ ജയേഷിന് ജീൻസ് നോക്കാൻ വേണ്ടി വന്നതായിരുന്നു. അത് കിട്ടാഞ്ഞിട്ട് നേരെ ഞങ്ങൾ സാറയിൽ വന്നു. സാറയിൽ വന്ന് എനിക്ക് പിന്നെ ഒരിക്കലും അവിടെ ഡ്രസ്സ് കിട്ടാറേ ഇല്ല. അപ്പോൾ വന്ന് ജയേഷ് പെർഫ്യൂമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പെർഫ്യൂമൊക്കെ നോക്കുന്ന സമയത്തിന് ഞാനും സിയയും കൂടെ പോയിട്ട് കുറച്ചിങ്ങനെ സെൽഫിയൊക്കെ എടുത്തു. സെൽഫി എടുത്ത് നേരെ വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് കരുതി ഞാനും എന്തെങ്കിലും ഡ്രസ്സ് കിട്ടുമോ നോക്കി. പക്ഷേ എനിക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ദാ ഈ ചെരുപ്പ് കണ്ടു. ഈ ചെരുപ്പ് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം ഗോൾഡ് ആയതുകൊണ്ട് എല്ലാ സാരിക്കും മാച്ച് ആവുമല്ലോ. അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ലാൻഡ് ക്രൂസറിൻ്റെ ആണെന്ന് തോന്നുന്നു, ഏതോ ആ പുതിയ മോഡൽ ലോഞ്ചായതിൻ്റെ. അപ്പോൾ അവരതൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കി. എനിക്കിതൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഞങ്ങൾ നേരെ കാരിഫോറിൽ കയറിയപ്പോഴത്തേക്ക് കുറേ ടോയ്സ്. സിയയ്ക്ക് എപ്പോൾ ടോയ്സ് കണ്ടാലും അവന് വേണം എന്ന് പറയും. പക്ഷേ ഞങ്ങൾ പറയും ഓക്കെ നോക്കിക്കോ, പിന്നെ വാങ്ങിച്ചു തരാമെന്ന് പറയും. അങ്ങനെ അവിടുന്ന് നേരെ അടുത്ത സെക്ഷൻ വന്നപ്പോൾ അവിടെയും ടോയ്സ്. പിന്നെ അവൻ അവിടെ എല്ലാം ഇങ്ങനെ കറങ്ങി എല്ലാം കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ എപ്പോഴും ഒന്നും വാങ്ങിച്ചു കൊടുക്കാറൊന്നുമില്ല. പിന്നെ നമ്മൾ നേരെ ചോക്ലേറ്റ് സെക്ഷനിൽ വന്നു. ചോക്ലേറ്റ് വാങ്ങിക്കണമായിരുന്നു നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിൽ അവന് ഈ ബേർണി ഇഷ്ടമായിട്ട് ബേർണി എടുത്തു. പിന്നെ ഞങ്ങൾ ഇലക്ട്രോണിക്കിൻ്റെ സെക്ഷനിൽ വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ജയേഷിന് എന്തോ ഐപോഡോ അങ്ങനെ എന്തോ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ ടൈമിൽ വേറെ ഇങ്ങനെ മൊബൈലും ഒക്കെ നോക്കി. സിയ അപ്പോഴത്തേക്ക് അവിടെ ഒരു ഐപാഡ് കണ്ടിട്ട് അവൻ ആ ടൈമിൽ നിന്ന് കുറച്ച് നേരം ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞ് സാധനം നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് ബാക്കി സാധനങ്ങൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടി നേരെ ദാ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ചിങ്ങനെ സീഡ്സും പിന്നെ സിയയ്ക്ക് ഡൊണറ്റ്സും കോൺഫ്ലെക്സൊക്കെ എടുക്കണമായിരുന്നു. അതും എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ്സും വാങ്ങിച്ചു. അതെല്ലാം പേ ചെയ്തു. പക്ഷെ പേ ചെയ്യാൻ നിന്നപ്പോൾ ഉണ്ടല്ലോ നല്ല ക്യൂ ആയിരുന്നു. പിന്നെ കുറേ നേരം നിന്ന ശേഷമാണ് ഞങ്ങൾക്ക് പേ ചെയ്യാൻ പറ്റിയത്. അപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഇതൊക്കെ എടുത്തൊന്ന് വീഡിയോ എടുത്തു വാങ്ങിച്ച നട്ട്സിൻ്റെയൊക്കെ. അവിടുന്ന് നേരെ ഞങ്ങൾക്ക് പെർഫ്യൂം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ റസാസിയുടെ ഇവിടെ തന്നെ റസാസിയുടെ ഷോപ്പുണ്ട്. നേരെ ഞങ്ങൾ അതിനകത്ത് കയറി. കാരണം എനിക്ക് റസാസിയുടെ സ്മെല്ല് അത്യാവശ്യം നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവരുടെ വന്ന പുതിയ കുറേ കളക്ഷൻസൊക്കെ ഞങ്ങൾ നോക്കി, കുറേ ട്രൈ ചെയ്തു. പിന്നെ ബാക്കി കുറേയൊക്കെ അവരുടെ പഴയ ഇത് തന്നെയായിരുന്നു. അപ്പം പുതിയ കുറച്ച് കളക്ഷൻ ഞങ്ങൾ നാട്ടിലേക്ക് വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾക്കും വാങ്ങിക്കണമായിരുന്നു, അതും വാങ്ങിച്ചു. ബില്ലൊക്കെ പേ ചെയ്തു. നേരെ ഞങ്ങൾ വീട്ടിൽ.